ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഇത് നമ്മുടെ ദീപാവലിയുടെ അന്ന് രാവിലെ നമ്മളെടുത്തൊരു വീഡിയോ ആണ്. കുറച്ച് ലേറ്റായി പോയി അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ രാവിലെ നമ്മൾ ചായയൊക്കെ ആയിട്ട് ആ ഒരു ദിവസം തുടങ്ങി. അപ്പം ഇവിടെ ഇന്ന് ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ നാട്ടിലെ ഓണം പോലെ തന്നെയാണ് ഇവിടെ ദീപാവലി ഇവിടെ നോർത്ത് ഇന്ത്യൻസ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ മാഗിയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇത് വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് ഞാൻ ഇതുപോലെ പായസം ഉണ്ടാക്കുകയാണ്, പാൽ പായസം. ഉച്ചയ്ക്ക് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുഡായിരുന്നു തയ്യാറാക്കിയതൊക്കെ. പക്ഷേ അന്നേരം എനിക്ക് തിരക്കായി പോയതുകൊണ്ട് അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം സന്ധ്യയായി. ഇത് നമ്മുടെ പൂജാമുറിയിലേക്കുള്ള ഇത് ഇതാണ്. പൂജാമുറിയിൽ നമ്മൾ വൈകിട്ട് വിളക്കൊക്കെ കത്തിക്കാൻ ഉള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ സ്വീറ്റ്സ് എല്ലാം തയ്യാറാക്കി വെച്ചു. അതുപോലെ തന്നെ വിളക്കിൻ്റെ അകത്ത് അവിടെ വെക്കാൻ നമ്മളുടെ തയ്യാറാക്കിയ പായസം ബാക്കിയല്ലേ. ഇത് ഗുലാബ് ജാമുനാണ്. അങ്ങനെ ഇവിടെ നമ്മൾ കുറേ സ്വീറ്റ്സൊക്കെ വെക്കും. കുറച്ച് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ഒന്നും ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടില്ല. അത് ഓൾറെഡി നമ്മൾ കുറച്ച് പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിക്കാത്തതാണ് നമ്മൾ വിളക്കിന് മുൻപിൽ വെച്ച് പൂജയ്ക്ക് വെക്കുന്നതാണ്. അതിനുശേഷം ഇവിടുത്തെ ഒരു ആചാരം അനുസരിച്ചിട്ടുള്ള കുറേ കുറേ ഐറ്റംസും സ്വീറ്റ്സും അല്ലാതെ ഇതുപോലെ നമ്മൾ ഗണപതിനെയും ലക്ഷ്മീനെയും അതുപോലെ നമ്മൾ വെച്ച് പൂജിക്കും. ഇത് നമ്മൾ അടുത്ത വർഷമേ ഇനി അത് ഇതിവിടുന്ന് മാറ്റുള്ളൂ. അതിനുശേഷം നമ്മളിതുപോലെ എല്ലാം അലങ്കരിച്ചിട്ടൊക്കെയുണ്ട്. എല്ലാവർക്കും നമ്മൾ മാലയൊക്കെ മേടിച്ചിട്ട് നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. നേരിട്ട് കാണാൻ ഇതിലിപ്പോൾ എത്ര ഇതാവുമെന്ന് എനിക്കത്ര നേരിട്ട് കാണാൻ സൂപ്പറാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയ ചൂല്, ഒരു ചൂലും നമ്മളിതുപോലെ ഇതിൻ്റെ സൈഡിലിങ്ങനെ വെച്ചേക്കും. എന്ന് വെച്ചാൽ ചൂല് കാണുമ്പോൾ ചിലർ വെച്ച് ചോദിക്കും വിളക്കിൻ്റെ ഫ്രണ്ടിൽ ചൂല് വെച്ചേക്കുന്നത്. അതല്ല, നമ്മൾ പുതിയ ചൂല് ഇങ്ങനെ ഈ ഒരു ദിവസം പൂജയ്ക്ക് വേണ്ടി അവിടെ വെച്ചിരിക്കുന്നതാണ്. ഇതാണ് മൊത്തത്തിലുള്ളൊരു ലുക്ക്. അതിനുശേഷം ഇത് നമ്മൾ ഫ്രണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ഡോറാണ്. അത് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട് മൊത്തം ഡെക്കറേറ്റ് ചെയ്യും. നമ്മൾ മാത്രമല്ല എല്ലാവരും. ഇവിടുത്തെ ഒരു ആചാരമാണ്. നമ്മൾ അത്തപ്പൂക്കെ ഇടുന്ന കൂട്ട് തന്നെ ഇവിടെ നിറയെ വിളക്കുകളൊക്കെ കത്തിച്ച് അതിനുശേഷം വീട് മൊത്തം അലങ്കരിച്ച് നമ്മൾ അതിൻ്റെ വിളക്ക് കണ്ടോ, ആ വിളക്ക് നമ്മൾ ചട്ടി വിളക്ക് ആദ്യം കത്തിച്ച് നമ്മുടെ വീട്ടിലെ എല്ലാ റൂമിലുമാണ് വെക്കുന്നത് കേട്ടോ. കിച്ചണിൽ വെച്ചിട്ടുണ്ട്, ഹോളിൽ, ബെഡ്റൂമിൽ, ബാത്റൂമിൽ എല്ലായിടത്തും നമ്മൾ വെക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ മേളിൽ ഇതുപോലെ എല്ലാം കൊണ്ട് നമ്മുടെ ഹോളിലെല്ലാം വെച്ചു. എല്ലാ റൂമും നമ്മൾ അലങ്കരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാൽ ഇതിങ്ങനെ കണ്ടോ, നമ്മളെല്ലായിടത്തും അലങ്കരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ ഭയങ്കര മഴയായിപ്പോയി. സാധാരണ ദീപാവലിക്ക് മഴയൊന്നും പെയ്യുന്നതല്ല, ഈ പ്രാവശ്യം ഭയങ്കര മഴയായിരുന്നു. അതിനുശേഷം നമ്മുടെ ബാൽക്കണിയിൽ നമ്മൾ വിളക്ക് കത്തിച്ചു. നമ്മുടെ വീട്ടിൽ മൊത്തം നമ്മളിങ്ങനെ ലൈറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാ നമ്മുടെ വീട് മാത്രമല്ല കേട്ടോ, എല്ലാ വീട്ടിലും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി വെക്കും. ദീപാവലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന കൂട്ടല്ല, നല്ല അടിപൊളി സെലിബ്രേഷനാണ്. ഇതിൽ ലൈറ്റും വിളക്കും സ്വീറ്റ്സും ഒരു ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ദീപാവലിക്ക്. അപ്പം ഈ ഒരു ടൈം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴ പെയ്യാൻ തുടങ്ങി. നമ്മളെന്നാലും അകത്തൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ചു. ഇതാണ് നമ്മളിട്ട രംഗോലി. നമ്മൾ അത്തപ്പൂവിന് പൂവൊക്കെ ഇടുന്ന കൂട്ട് ഇത് പൊടിയിൽ കളറിൽ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഇടുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ്. ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ എല്ലാം നല്ലപോലെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം ഇതാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറേ ഒറിജിനൽ പൂവ് മേടിച്ചിട്ടുണ്ടായിരുന്നു തൂക്കിയൊക്കെ ഇടാൻ. പിന്നെ നമ്മളെ കുറേ പൂത്തിരിയും അല്ലാത്ത പടക്കവും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കത്തിച്ചു കേട്ടോ. കുറേ ഇൻ ഈ ദിവസം നമ്മൾ മഴ കാരണം കുറേ പൊട്ടിച്ചെങ്കിലും അതിന് ശേഷം നമ്മൾ വാങ്ങിച്ചതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന് പിന്നെ നെക്സ്റ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ച് തീർത്തത്. അന്ന് നമുക്ക് മൊത്തം പൊട്ടിക്കാൻ പറ്റിയില്ല, എന്നുവെച്ചാൽ മഴ കാരണം എല്ലാം നനഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ അതല്ല കുഞ്ഞിനും അത്ര സുഖമൊന്നുമില്ലായിരുന്നു, അവളും അത്ര ആക്റ്റീവൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടാട്ടോ പൊട്ടിച്ചൊക്കെ തീർത്തത്. അവൾക്ക് ഈ പൂത്തിരി കത്തിക്കുന്നതാണ് അവളുടെ ഒരു ഹോബി. എല്ലാ പടക്കവും ഇഷ്ടമാണ് കേട്ടോ. സാധാരണ കുഞ്ഞുങ്ങൾക്ക് പടക്കമൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയും കരച്ചിലൊക്കെ അല്ലേ, ഇതങ്ങനൊന്നും ഇല്ല കേട്ടോ, നല്ല ഇതാണ്. ഇതാണ് നമ്മൾ പൊട്ടിച്ച് ഇവിടെ മൊത്തത്തിൽ നമ്മൾ പൊട്ടിച്ചൊക്കെ അടിപൊളിയാക്കി. കുറേ പടക്കമുണ്ടായിരുന്നു.
ताली में नहीं।
അത് കഴിഞ്ഞ് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇങ്ങനെയാണ് നമ്മളുടെ ഒരു ദീപാവലിയുടെ ഒരു ദിവസം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ചെറിയൊരു വ്ളോഗാണ്, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.